അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും. എനിക്ക് മക്കൾക്ക് സുഖമാണ്, അൽഹംദുലില്ലാ.
എനിക്ക്
നമ്മളിപ്പോൾ ഒരു കറക്കം കറങ്ങിയിട്ട് വരുന്ന വരവാണ്. ഇത്തിരി ചുറ്റി, പക്ഷെ ഒന്നും നടന്നില്ല. എന്തിനിറങ്ങിയാലും മുടക്കമാണ്.
തടസ്സം. അപ്പം നമ്മൾ എവിടെയാണ് നിൽക്കണേന്നറിയാമോ? എങ്ങനെ ക്യാമറ
നമ്മളെ എറണാകുളത്ത് അൽ മുക്താർ എന്ന് പറഞ്ഞിട്ടൊരു ജുവലറി ഷോപ്പുണ്ട് എറണാകുളത്ത്. അവർ ബ്രാഞ്ച് ഇവിടെ കല്ലമ്പലം തുടങ്ങിയായിരുന്നു. തുടങ്ങി കുറച്ച് കാലത്തിനകത്ത് തന്നെ പൂട്ടിപ്പോയി. അപ്പം അതിൻ്റെ ഫ്രണ്ടിലാണ് എന്തോ സാമ്പത്തിക പ്രശ്നമാണ്, അതായത് രാജകുമാരിക്കായിട്ടുള്ള പ്രശ്നമാണ്. ഇവിടെ കല്ലമ്പലത്തുനിന്ന് രാജകുമാരിയൊന്നും വലിയ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം അവരാണ് ഇവിടുത്തെ എല്ലാം. രാജധാനി തുടങ്ങി രാജകുമാരിയിൽ നിർത്തിയവരാണ്.
കണ്ട് ഇതാണ് കണ്ട
അപ്പോൾ വെളിയിൽ നിന്ന് ഒരാൾക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് പച്ചപിടിക്കാന്നൊക്കെ പറഞ്ഞ് എത്ര വലിയ ടീമുകൾ വന്നാലും നടക്കുന്ന കേസല്ല. നടക്കുമെങ്കിൽ ഇവരൊക്കെ നല്ല ടീമാണ്. പക്ഷേ ഇവരെ കൊണ്ടൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ല. കാര്യം ആ കാണുന്ന രാജകുമാരിയാണ്,
കണ്ട അത് രാജകുമാരിയാണ്.
ആ കാണുന്ന രാജകുമാരിയാണ്. രണ്ട് ഇതിൻ്റെ ഇപ്പുറത്ത് ഇവിടെ നിന്ന് 2 സ്റ്റെപ്പ് കഴിഞ്ഞാൽ രാജകുമാരി ജുവല്ലറി ഉണ്ട്.
ഇപ്പുറത്ത് രാജകുമാരിയാണ്. വർക്കല രാജകുമാരിയാണ്.
അവിടെ ആ സൈഡിലോട്ട് തിരിയുമ്പോൾ രാജകുമാരിയാണ്. നമ്മളൊക്കെ ഒരു നാട്ടുകാരാണ്, അത് വേറെ കേസ്. പിന്നെ ഞാനും അതിൽ വർക്ക് ചെയ്തതാണ്. പിന്നെ എൻ്റെ ഒരു കഴപ്പുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയതാണ്.
കടങ്ങി നിൽക്കുന്ന പണിയിലൊന്നും നിൽക്കൂല, അല്ലെങ്കിൽ ശമ്പളം അല്ലേ?
ആ ശമ്പളം കുറവാണ്, പക്ഷേ ഒരു ഇതുണ്ട്. എന്താണ് ആ ഇന്ന സ്ഥലത്താണ് വർക്ക് ചെയ്യുമ്പോൾ ലുലുവിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ് പറയുന്ന കണക്കാണ് ഈ രാജകുമാരിയിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അത് പറ്റൂല. എപ്പോഴും നമ്മൾ ടിപ്പ് ടോപ്പൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മളെ കയ്യിൽ 10 പൈസ ഉണ്ടാവില്ല.
അതാണ്
നമ്മൾ ഈ കൊച്ചുനാൾ മുതലേ പൈസ ഇട്ട് കളിച്ച കാരണം നമുക്ക് എപ്പോഴും കയ്യിൽ കാശ് വേണം.
അതാണ്.
അപ്പോൾ നമ്മൾ കടക്കലൊക്കെ പോയി ഒരു ലോങ് ട്രിപ്പൊക്കെ കറങ്ങിയിട്ട് വരുന്ന വരവാണ്.
ഉമ്മാൻ്റെ നാട്ടിൽ പോയി വലിയമാരെ വലിയാപ്പാരെ വീട് കണ്ട് വലിയമാരെ വലിയാപ്പാരെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോയത്. പിന്നെ നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ അവിടെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഒക്കെ പോയി അല്ലേക്കാ?
ആ എല്ലാ സ്ഥലത്തും പോയി.
എല്ലായിടത്തും പോയി. അമ്മ ഞാൻ ജനിച്ചു വളർന്ന നാട് ഒക്കെ പോയി കണ്ട്. വീഡിയോ പിടിക്കാത്തതെന്ന് വെച്ചാൽ ഇനി നമ്മളായിട്ടൊരു പ്രശ്നത്തിന് വേണ്ട അല്ലേ?
ഏയ് നമ്മളായിട്ട് ആർക്കും ഒരു ദ്രോഹത്തിന് നമ്മൾ പോകണില്ല. നമ്മൾ നമ്മളതായിട്ടുള്ള ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ ഉടനെ അങ്ങ് താമസമാവും പുന്നോട്.
ഇൻഷാ അള്ളാ ഉടനെ മാറി. ഇപ്പോൾ സ്റ്റേഷനിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേഷൻകാരൊക്കെ എല്ലാം നമുക്ക് സപ്പോർട്ടാണ്. എന്തുണ്ടെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ നാട്ടുകാർ പറയണമെന്ന് പറഞ്ഞാൽ മുത്തുമോനിക്ക് എന്നെ പേടിയാണ് എന്നാണ് പറഞ്ഞത്. മുത്തുമോനെ അന്നും ഞാൻ ഒരുക്കി വിട്ടതാണ് സ്കൂളിലല്ലേ?
അതെങ്ങനെ പേടിക്കുന്ന?
അന്ന് ആ പ്രശ്നത്തിൻ്റെ അന്നും രാവിലെ സ്കൂളിൽ ഒരുക്കി വിട്ടതും.
അവന് അതിനുള്ള ബുദ്ധിയേ ഉള്ളൂടി. ഇപ്പം അവനെ നമ്മൾ
മെനിങ്ങാന്ന് എൻ്റെ കൂടെ സംസാരിക്കണമെന്ന് പറഞ്ഞ് ഉസ്താനെ കൊണ്ട് വിളിപ്പിച്ചു.
വിളിപ്പിച്ചായിരുന്നു.
3 തവണ എന്നെ വിളിച്ചു, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റില്ല.
കൊച്ചിൻ്റെ കാലാണ്ട മുറിഞ്ഞിട്ടുണ്ട്.
എന്ത് പറ്റിയെന്ന് നമുക്കറിയില്ല. കാരണം മക്കള് വികൃതി
പിള്ളേരല്ലേ, പിള്ളേർ തമ്മിലുള്ള എന്തോ കളിച്ചിട്ട് മുറിഞ്ഞതായിരിക്കാം, കണ്ടില്ല. കണ്ടെന്തെങ്കിലും കൊച്ചിന് നല്ല മാരകമായിട്ട് മുറിവുണ്ടെങ്കിൽ കേസ് കൊടുക്കും.
കേസ് കൊടുക്കും.
ആ അത് കൊടുക്കും.
കുട്ടിക്ക് എന്തെങ്കിലും ബിഹേവിയറുള്ള കുട്ടിയാണ്, പറയാറിയില്ല. ഇപ്പം പറയുന്നല്ല പിന്നെ പറയുന്ന, മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അവന് കണ്ടിന്യൂ ഒരു ആൻസർ പറയാൻ അറിഞ്ഞൂടാ. അതായത് ഒരാൾ ചോദിച്ചാൽ ഇപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്ന് പറയുന്ന. കാരണം അവൻ്റെ മുഷ്താഖിൻ്റെ സാറിൻ്റെ പേരാണ് വിഷ്ണു. ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചപ്പോഴും അവരാണ് കണ്ടുപിടിച്ചത് ഇങ്ങനൊരു വൈകല്യമുള്ള കാര്യം അവനിക്ക്. അപ്പോഴിപ്പം ഒരു കമൻറ്റ് വന്നതാണ്, നുണ പറയുന്നോടി, കൊല്ല കൊച്ചിനെ വെച്ചിട്ട് നുണ പറ.
കമൻറ്റുകൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പല ആൾക്കാരും അറിഞ്ഞിടാത്ത
എൻ്റെ വയറ്റിക്കുരുത്ത മോനാണ്. രണ്ട് മക്കൾ എൻ്റെ കൂടെ ഹാപ്പി ആണെങ്കിൽ ഇവനും എൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കും. പക്ഷെ അവന് സ്വന്തം ഒരു തീരുമാനം എടുക്കാൻ ആര് പറയുന്നതോ അതാണ് അവന് ശരി. അവനിപ്പോഴും 5 വയസ്സുള്ള മോനാണ്. ബിഹേവിയറിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് ഇന്നും വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരിത് പറഞ്ഞത് ഇങ്ങനെയാണ്, 18 വയസ്സ് വരെ തള്ളക്കാണ് അവകാശം. അത് പെൺകുട്ടിയല്ലല്ലോ. അപ്പം മദ്യപിക്കുന്ന ആളാണ്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊരു കാരണം പറഞ്ഞാലും അതൊരു ആൺകുഞ്ഞല്ലേ. പിന്നെ മസ്റൂറ മോളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബാഡ് കമൻറ്റ് വരുന്നുണ്ട്.
അതൊക്കെ വിവരമില്ലാത്തവർ ചെയ്യുന്നതിലടി. എല്ലാവരും ഒരു ഇപ്പം ഈ വെളുത്തതെല്ലാം പാലെന്നുള്ള ചിന്തയിലുള്ള സംസാരമാണ് മിക്കുള്ള ആൾക്കാരത്. നമ്മളെല്ലാവരും ഒരേ കണക്കാണ്.
മസ്റൂറ മോളെ സൂക്ഷിക്കാൻ എനിക്കറിയാം. ഞാൻ ഇക്കാരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരണപ്പെട്ടു പോയാലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇക്കാരടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്തു കൊള്ളണം. കാരണം മോൾക്ക് ജന്മം നൽകിയൊരു തന്തേനെ കണ്ടിട്ട് പോലുമില്ല പൊന്ന്. ഒരു ദിവസം വീഡിയോ കോളിലും കണ്ടിട്ടുണ്ട് ജസ്റ്റ് എന്നല്ലാതെ. അതൊക്കെയാണ് ആ തന്ത. അല്ല, റഷീദ എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ്, അതാരാണെന്ന് എനിക്കറിയാം. ആ കമൻറ്റ് ഇടുന്നുണ്ട്, മസ്റൂറ മോളെ വാപ്പ കാണുന്നുണ്ടെങ്കിൽ നീയാണടി ജന്മം നൽകിയത്, നിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണോ ഞാൻ പ്രസവിച്ചത്, ഇനി നിനക്ക് കുഞ്ഞുണ്ടാവോ, അത് ഉണ്ടാവുമ്പോൾ എന്തായാലും നിങ്ങളെ അറിയിക്കും.
എല്ലാ വിശേഷങ്ങളും അറിയും. പക്ഷേ ഈ മോളെക്കുറിച്ച് പറയുന്ന കമൻറ്റുകൾ ദയവ് ചെയ്ത് നിങ്ങൾ
മോൾ അന്നും ഇന്നും സൈലൻ്റ് ആണ്.
നിർത്തണം കേട്ടോ, പ്ലീസ്. കാര്യം വെച്ചാലേ നിങ്ങൾ ഈ പറഞ്ഞ് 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 പറഞ്ഞിപ്പോൾ അതായത് ഒരാളെ മനസ്സിലും ഒരു കള്ളത്തരം ഉണ്ടാവും. ഇല്ലാത്ത ഒരാളെ നീ കള്ളനാണ്, നീ കള്ളനാണ്, നീ കള്ളനാണ്, നീ കള്ളനാണ്, അങ്ങനെ ഒരിക്കലും നമ്മൾ പറഞ്ഞിതാക്കാൻ പാടില്ല. നിങ്ങളെ മനസ്സിൽ തീട്ടം കിടന്നാൽ അത് നിങ്ങൾ ചുമന്നാൽ മതി, നമ്മളെ മണ്ടിൽ അടിച്ചേൽപ്പിക്കണ്ട. മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഇനി മേലെ അങ്ങനെ പറഞ്ഞാൽ തള്ളക്ക് തന്നെ വിളിക്കും. ആര് പറഞ്ഞാലും ശരി, പേഴ്സണലി തള്ളക്ക് വിളിക്കും. അതിലാരും വിഷമം തോന്നിയിട്ട് ഒരു കാര്യമില്ല. ഇനി മോളെ കുറിച്ചൊരു ബാഡ് കമൻറ്റ് വന്ന ആ വരുന്നവന് ഓണം ഒരുങ്ങി.
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. മോള് കുറച്ച് സൈലൻ്റ് ആണ്. കട്ട് ചെയ്യണ്ടേക്കെ നമ്മൾ വീഡിയോ കട്ടാവും. നമ്മളെ മോള് കുറച്ച് സൈലൻ്റ് ആണ് അല്ലേ അക്കാ?
ആ അത് അവൾ കൊച്ചുനാൾ മുതൽ അവളെ സ്നേഹിക്കാൻ ആരുമില്ല, അവൾക്ക് വാപ്പയില്ലായിരുന്നു.
അവള് പനി
വന്ന് കിട്ടിയ ഒരുത്തനാണെങ്കിൽ അവ അങ്ങനെ.
ഇപ്പോൾ അവൾ ഹാപ്പിയാണ്. ഇപ്പോൾ അവൾ ശരിക്കും ഹാപ്പിയാണ് അവൾ.
ഇന്നും ഞാൻ പഠിപ്പിക്കണ നേരത്തിരുന്ന്
ഞാൻ ഇന്നും വെളിയിൽ എപ്പോൾ ഇറങ്ങണമെന്ന് നോക്കട്ടെ, അപ്പം കിണുങ്ങി എൻ്റെ ഫ്രണ്ടിൽ നിൽക്കും, ഞാനും വരുന്നെന്ന് പറഞ്ഞിട്ട്. അതെൻ്റെ അടുത്ത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാ, എന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ടോ, ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ടോ?
ആ
അല്ല, നിങ്ങളെല്ലാവരും കാണുന്ന കണക്ക് ഈ എല്ലാം ഒരേ ഇതാണെന്ന് പറഞ്ഞ് നിന്നാലേ അമ്മയും പെങ്ങളെയും സഹോദരി മോളെയൊക്കെ തിരിച്ചറിയാൻ മനസ്സിലാക്കണം.
പാപ്പച്ചി.
മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ ഇക്ക കഞ്ചാവ് യൂസ്, അത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഇക്ക ഒരു കഞ്ചാവും സിഗരറ്റ് വലിയൊക്കെ നിർത്തി, വലിക്കുമായിരുന്നു നിർത്തി.
ഞാൻ കഞ്ചാവാ, സിഗരറ്റ് പോലും വലിക്കൂല.
പണ്ടത്തെ ഒരു ഷാനല്ല ഇപ്പം, അല്ലേ?
അല്ല,
എല്ലാവരും പറയുന്നുണ്ട് ഈ നാട് മൊത്തം എഴുതി തള്ളിയതാണല്ലേ.
സ്വന്തം തള്ള വരെ പറയുന്നുണ്ട്.
ആ
അതിൽ കൂടുതൽ വേറെ വല്ലതും വേണോ?
ഇതാരം എടുക്കാണ്.
അതൊക്കെ നിങ്ങൾക്ക്
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു സ്നേഹിക്കുന്ന ഒരു പെണ്ണ് വരുമ്പോൾ മാറും. നമ്മൾ തമ്മിൽ അത്യാവശ്യം അടിയും കൂടും കേട്ടാ. എപ്പോഴും സ്നേഹമൊന്നുമില്ല. നിങ്ങൾ പറയും വീഡിയോയിൽ വന്നിട്ട് ഒലിപ്പീര്, അങ്ങനെയൊന്നും അല്ല.
അങ്ങനെയൊന്നും അല്ലേട്ടാ. അവിടെ വഴക്കും ബഹളവും എല്ലാം ഉണ്ട്.
ഇപ്പൊ ഉമ്മ വന്നാലും നമ്മൾ ഉമ്മായും കെട്ടിപ്പിടിച്ചിരിക്കും, ഇക്കയും കെട്ടിപ്പിടിച്ചു. കാരണം നമ്മളും അങ്ങനെ ഒരു ഫാമിലിയാണ്. മക്കളും നമ്മളും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കും.
നമ്മളൊക്കെ കള്ളത്തരമൊന്നുമില്ല, ഒരു കള്ളത്തരവും കള്ളത്തരം കാണിക്കേണ്ട ആവശ്യമില്ല.
മസ്റൂ മോളെ.
എന്തിനാ കാണിക്കുന്നത്? നമ്മൾ മരിച്ചൊരു മനുഷ്യരാണ്. എനിക്കെന്തെങ്കിലും വന്ന് അവളെ ഞാൻ നോക്കണം, അല്ല അവളെന്നെ നോക്കണം, അല്ലെങ്കിൽ ഞാൻ അവൾക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പരാതി ഉണ്ട് എൻ്റെ ആദ്യ ഭാര്യയുടെ കേസ്. അത് അവരെ വീട്ടുകാരെ തെറ്റാണ് കേട്ടോ.
ആ
അള്ളാണ് പടച്ചവനാണ് എൻ്റെ പൊന്നും സത്യമായിട്ട് റബ്ബുൽ കഅബ. വിശ്വാസം ഉള്ളവർക്കാണ് പറയുന്നത് കേട്ടോ. വിശ്വാസം ഇല്ലാത്തവർ എങ്ങനെ എടുത്തോ? ഞാൻ അവിടെ നിന്ന് നോക്കിക്കോളാന്ന് പറഞ്ഞേ. ഞാനാണ് എൻ്റെ അവരും കേട്ടോണ്ടിരിക്കുകയായിരിക്കും. ഞാൻ അവിടെ നിന്ന് അവളെയും കൊച്ചിനെയും നോക്കിക്കോളാന്ന് പറയും. അപ്പോൾ അവരെന്ത് പറഞ്ഞെന്നറിയോ? ഇവിടെ വേണ്ട, ഞാൻ എവിടെ എന്തെങ്കിലും വന്ന് കണ്ടാൽ പോരെ കൊച്ചിനാ, അപ്പോൾ നീ ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ ടീമുകളാണ് അവർ. അവർക്ക് യാതൊരു യോഗ്യതയില്ല എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് എന്നെ ഒന്നും പറയാൻ. ഞാൻ ഇവിടെ ഊര് തണ്ടി നടന്നപ്പോഴും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എൻ്റെ അടുത്ത് അന്ന് അവളൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ അങ്ങനത്തെ മനുഷ്യനല്ലല്ലോ എന്ന്. അതെനിക്കിപ്പോഴും മനസ്സിലായി എങ്ങനത്തെ മനുഷ്യനാണെന്ന്. അതൊക്കെ ഇതിലുള്ളത് തന്നെ. പിന്നെ വയ്യാതെ കിടക്കുന്നു, എനിക്ക് കളയാൻ താല്പര്യമില്ല.
പിന്നെ വേറെ ഒരു കാര്യം പറയട്ടെ. വേറെ ഒരു പുരുഷനാണ് ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പം ചിലപ്പോൾ എല്ലാവരുടെ അടുത്തൊക്കെ സംസാരിക്കണമെന്നൊക്കെ തോന്നും. ഇക്ക ബസ് ഫീൽഡാണ്, സംസാരിക്കും എന്ന് പറഞ്ഞാൽ അത് ഇക്കാക്കൊരു കാമുകിയോ ഒരു ഭാര്യയോ അങ്ങനെയൊന്നുമില്ല. ഒരുപാട് കൂട്ടുകാരികളുണ്ടല്ലേ.
ഇഷ്ടം പോലെ ബെസ്റ്റുകളുണ്ട്.
ആ
ചിലപ്പോൾ നമ്മൾ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ എന്തൊക്കെ നമ്മൾ ബെസ്റ്റ്. ഞാൻ ബസ് ഫീൽഡാണ്. ഞാൻ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും എല്ലാമാണ്. ഇപ്പോൾ ഡ്രൈവർ, ഇപ്പോൾ എൻ്റെ വണ്ടിക്കകത്ത് കണ്ടക്ടർ ഇല്ലേ, ഞാൻ ഡ്രൈവർ ഒപ്പിച്ചിട്ട് ഞാൻ ഡ്രൈവറിനെ വെച്ചിട്ട് ഞാൻ കണ്ടക്ടർ ബാഗ് എടുക്കും. ഡ്രൈവർ കണ്ടക്ടർ ഉണ്ടോ, കണ്ടക്ടറിനെ വെച്ചിട്ട് ഞാൻ വണ്ടി ഓടിക്കും. എൻ്റെ വണ്ടി ഞാൻ മുടക്കൂല. എൻ്റെ വണ്ടി ഡെയിലി ഓടണം. ബസ്സെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്, വഴി കിടക്കുന്ന പൈസ. അത് എന്നും ഇപ്പോൾ ഇന്നലെ തന്നെ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഇന്ന് കിട്ടാതിരിക്കണമെന്നില്ല. ഇന്ന് ചിലപ്പോൾ കിട്ടും. അത് വഴി കിടക്കുന്ന പൈസയല്ലേ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വണ്ടിക്കകത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിക്കകത്ത് കയറുന്ന ആൾക്കാരെല്ലാം എനിക്ക് ദൈവങ്ങൾക്ക് തുല്യമാണ്. എല്ലാവരും എൻ്റെ കമ്പനി. ഇനി 90 മുതൽ 6 വയസ്സ് മുതൽ 600 വയസ്സല്ല 90 വയസ്സ് വരെയുള്ള എല്ലാവരും എനിക്ക് ബെസ്റ്റിയും എൻ്റെ ഫ്രണ്ട്സുമാണ്.
ഒരുപാട് ഫോട്ടോസുകൾ. പിന്നെ ഒരു കാര്യമുണ്ട്.
ചിലപ്പോൾ കൂടെ ഒന്ന് സെൽഫി എടുക്കും, ഒക്കെ ചെയ്യും, എല്ലാം ചെയ്യും.
ആ എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ നെഗറ്റീവ് അല്ല.
അല്ല, അങ്ങനെ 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 ചിന്തിക്കലും കേട്ടോ. ഫോട്ടോസ് കാര്യങ്ങൾ നമ്മളെ ആ എനിക്ക് മിക്കുള്ളവരും ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
ചിലർ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കും ഇക്കാക്ക്.
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഫുഡ് കൊണ്ടുതരും, ആ പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
പിന്നെ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവരെ കാര്യത്തിൽ ഫാമിലിയിൽ പോവും. ആ എല്ലാ കാര്യം കാരണം ഇത്രയും കാലവും
അപ്പോൾ പല ആൾക്കാരെ കൂടെ എൻ്റെ ഫോട്ടോ നിങ്ങൾ കാണുകയും ചെയ്യും.
ആ എന്നും പറഞ്ഞിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ഇക്കാനെ കുറിച്ച് അറിയാം. ഇനിയിപ്പോൾ ഇനി എന്ത് വന്നാലും ചിലപ്പോൾ ഇത്തിരി സോഷ്യൽ മീഡിയയിൽ ഇനിയിപ്പോൾ ഇതിൽ കൂടുതലൊന്നും നാറാനില്ല അല്ലേ ഇക്ക?
ഇത് നാറായി നമ്മൾ ചെയ്ത് നമുക്കെന്തിന് നാണക്കേട്?
ആ ഒരു കുഴപ്പമില്ല. ഇനിയുള്ളൊരു ലൈഫ് മസ്റൂറ മോൾ ഇത്രയും എന്താണ് അകപ്പെട്ടു പോയാ, അല്ലെങ്കിൽ ഇത്രയും പെട്ടു.
അകപ്പെട്ട്
പിന്നെ ഒരകപ്പെടലില്ല. അവൾ ഇപ്പോഴാണ് ഹാപ്പി എന്താണെന്ന് അറിയണ, ഒരു പുറത്ത് പോണത്, ഒരു സഹോദരൻ പോലും.
അവൾ ശരിക്കും ജീവിച്ചു തുടങ്ങി ഇപ്പോഴാണ്.
ആ
അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണ്.
അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് പഠിത്തം ബേക്കിലോട്ട് പോവാണ്ട് സന്തോഷമായിട്ട് പഠിച്ച്.
ഇത്തിരി പഠിത്തം ശകലം ബാക്കിലാണ്. കാര്യം നമ്മളോട് വന്ന് നമ്മളെ ഹാപ്പി മൈൻഡ് ആയപ്പോൾ അവൾക്ക് ഇത്തിരി പഠിത്തം ശകലം പിന്നോക്കത്തിൽ പോയാന്ന് ഡൗട്ടുണ്ട്.
ആ ഇന്നോട്ട് പഠിപ്പിച്ചൊക്കെ തുടങ്ങി. പഠിത്തത്തിൽ ബേക്കിലോട്ട് പോവാതെ ഇന്നോട്ടൊക്കെ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല പഠിച്ച് കേൾപ്പിക്കും. ഇത്ര സമയത്തിനുള്ളിൽ പെട്ടെന്ന് പഠിച്ച്
അതൊക്കെ ഇവക്ക് വിട്ടുകൊടുക്കണം കേട്ടോ. പഠിക്കുന്ന ഞാൻ ഒരു കമ്പ് കൊണ്ട് പോലും ആരും ദ്രോഹിക്കില്ല.
ഇത്രയും ദിവസമായില്ലേ ഒന്ന് വിരട്ടിയിട്ട് പോലുമില്ല. മിച്ചുമോ എങ്ങനെയാണ് മസ്രു വിളിക്കണ ബാപ്പച്ചി ബാപ്പച്ചി എന്നാണ്. മിച്ചുമോ വിളിക്കണ ബാപ്പ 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 എങ്ങനെയാണ് വിളിക്കണ.
ചിലപ്പോൾ പറയും നീ എന്നെ കൂട്ടാനടാന്ന് പറയും.
ചിലപ്പോ
എൻ്റെ നെഞ്ചിലെല്ലാം കിടക്കൂല.
എന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. വാപ്പച്ചിയാണ് ഇഷ്ടം. ആലു പോകണമെങ്കിൽ വാപ്പച്ചീൻ്റെ കൂടെ അവനും കാണും എന്നാണ് പറയണത്.
എവിടെ പോയാലും ആവശ്യമാണ്. ഇന്നിപ്പോൾ തന്നെ എന്ത് ബഹളം വെച്ചിട്ടെന്നറിയാം അവിടെ നിൽക്കുന്ന
നമ്മൾ പിന്നെ എന്ന് കൊണ്ടുപോവാ.
രണ്ടെണ്ണവും മസ്രൂം ശരി തന്നെ, മോനും ശരി തന്നെ.
ഇന്ന് നമ്മൾ വക്കീലിനെ കാണാൻ പോണോണ്ടാണ് അല്ലേക്കാ പോണ.
ഇത്രയും ലോങ് ആയതുകൊണ്ടാണ് നമ്മൾ കൂട്ടായിരുന്നത്.
അത് മാത്രല്ല ഇന്നൊക്കെ ആണെങ്കിൽ
അല്ലെങ്കിൽ ബൈക്കല്ലേ ഉള്ളൂ, 3-4 പേരൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷയമാണ്.
ഇന്നൊക്കെ നല്ല ചെക്കിംഗ് ആണ്. കാരണം വെച്ചാൽ ഇലക്ഷൻ്റെ പരിപാടിയൊക്കെ അല്ലേ, അതുകൊണ്ട്. പിന്നെ എന്താണ് നമ്മൾ അൽഹംദുലില്ലാ റാഹത്താണ്.
പിന്നെ അൽഹംദുലില്ലാ നമുക്ക് യാതൊരു പരാതിയില്ല. ആര് നമ്മളെക്കുറിച്ച് എന്ത് പറയും, മുത്തുമോൻ്റെ കേസിൽ നമ്മൾ പോയി നോക്കട്ട് അന്വേഷിക്കട്ടെ.
മുത്തുമോൻ എന്നെ
എന്തെങ്കിലും കൊച്ചിന് പറ്റൂല എന്നുള്ള ഇത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കേസ് കൊടുക്കും. കേസ് കൊടുക്കും, അവർ സംരക്ഷിക്കാന്നുണ്ടെങ്കിൽ കൊച്ചിനെ ദ്രോഹിക്കാനല്ല കൊടുത്തത്.
ഒരു ഉമ്മാരുടെ അടുത്തൊക്കെ പറയണോ, ഇന്ന് ഞാൻ വാപ്പായെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാത്തൂനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉമ്മായ വാപ്പായൊക്കെ ശരി തന്നെ,
എൻ്റെ കുട്ടീൻ്റെ കാര്യം അറിയാനാണ്. കാരണം എൻ്റെ
അത് കേസ് കൊടുക്കാനേ ചെയ്യും, അത് കുരുക്കും.
കുട്ടി
ആ
ഫോൺ ചെയ്യാനായിട്ട് എൻ്റെ കുട്ടിക്ക് അറിയില്ല.
അവർ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞ് എടുത്തോണ്ട് കൊച്ചിൻ്റെ കൈയും കാലും വെട്ടിമുറിക്കാനല്ല.
നിങ്ങൾക്കേ മുൻ വീഡിയോസ് നോക്കിയാൽ അറിയാം, റബ്ബർ വിളയിൽ പോണതും പൂട്ടിയിട്ടിട്ടും ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത.
ഇന്നേ വരെ അവർ മനുഷ്യയില്ലായിരുന്നു. ഇപ്പം ഈ ഒരു പ്രശ്നം വന്നപ്പോൾ അവളെ തള്ള ഒരു ഏതാ ഒരു കളവനെ ഗൾഫുകാരനെ 80 വയസ്സാ 70 വയസ്സാ ഇതിനെ കണ്ടുവച്ചിരുന്നു.
ആ
അതിനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റാത്ത ദേഷ്യമാണ് അവർ ഈ കാണിക്കുന്ന മോനെ പിടിച്ചിട്ടിട്ട്. അവർ എന്ത് കാണിച്ചാലും ശരി തന്നെ, കൊച്ചിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് കേസ് കൊടുക്കും.
മോനിന് പല്ലിനോ കൊച്ചിന് പല്ലിനോ ഞാൻ എല്ലാം നോക്കും. 6 മാസം 6 മാസം കൂടുതൽ കൊണ്ടുവന്ന് ഞാൻ ചെക്ക് ചെയ്യണ പല്ലാണ്. അവന് ഈ കാൽസ്യത്തിൻ്റെ അളവ് കുറവുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരേ മുടി നരച്ചിരിപ്പുണ്ട്. എന്തെങ്കിലുമൊക്കെ കുട്ടിക്ക് കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ തള്ള ഇതൊന്നും ആയിരിക്കില്ല, എല്ലാണ്ണം കയറി ഇറങ്ങും. ആ വീട്ടിൽ ആരൊക്കെയുണ്ടോ അതിനെല്ലാം നൗഫൽ ഉൾപ്പെടെ കയറി കയറ്റി ഇറക്കും ഞാൻ.
നൗഫൽ സഹിതം.
കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്ന് കഴിഞ്ഞ ആഴ്ച എൻ്റെ കുട്ടിയെ കാണാൻ പോയപ്പോൾ പുറത്തു പോലും ഇറക്കിയിട്ടില്ല കുട്ടിയാ.
ആ, അത് പോട്ട്, അത് കൊണ്ട് പോണുണ്ടല്ലേ, കെട്ടിച്ചവന്ന് കൊച്ചിനെ ഒളിപ്പിച്ച് കൊണ്ടുപോയി
എൻ്റെ മസ്രുമോള് എൻ്റെ മസ്രുമോള് ചെന്നപ്പോഴത്തേക്കേ നീ കയറിപ്പോവല്ലടീന്ന് എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ മാത്രമാണ്, ഉപ്പ ഒന്നും പറഞ്ഞില്ല കേട്ടാ.
വീട്ടിനകത്ത് കയറി പോവില്ലേടി.
വാപ്പ അങ്ങനെയൊന്നും പറയൂല, മക്കളൊന്നും പറയൂല. തള്ളേൻ്റെ നാവുണ്ടല്ലേ.
ആരെന്തോ പറയാലും കൊച്ചിന് വല്ലതും പറ്റിയാ കേസ് കൊടുക്കും.
പിന്നെ എൻ്റെ തയ്യൽ ക്ഷേമനിധി.
അതിന് ഉത്തരവാദിത്തം പറഞ്ഞേ പറ്റൂ. കാര്യം സ്റ്റേഷനിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയതാണ്, അതിന് ഉത്തരവാദിത്തം പറഞ്ഞേ പറ്റൂ.
ഇന്നിപ്പോൾ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുട്ടിക്ക് കംപ്ലൈൻറ്റ് വന്നു പോയാൽ നിങ്ങളല്ല പറ്റത്, നിങ്ങളല്ല പറ്റത്, നിങ്ങൾക്ക് രണ്ടാമക്കളങ്ങൾ നോക്കിയാണ്.
ചൈൽഡ് ഹോമിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയാൻ പറഞ്ഞേക്കുന്ന ഇതിന് പണി തരും.
ഞാൻ പിന്നെ സ്കൂളിനെതിരെ, ഇത് ഞാൻ പബ്ലിക്കിലാണ് പറഞ്ഞത്, സ്കൂളിനെതിരെ ഞാൻ കേസെടുപ്പിക്കും. വേറെ ഒന്നും കൊണ്ടല്ല. ഇത് ഇനി ആര് കണ്ടാലും കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ ഒരു ഉമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്.
കൊച്ചിന് വല്ലതും പറ്റിയാൽ വിടൂല കേട്ടോ.
ഇതിപ്പോൾ ഇക്കാക്ക് ഇടപെടാൻ അധികാരമില്ലെങ്കിൽ എനിക്ക് ഇടപെടാൻ അധികാരമുണ്ട്. എൻ്റെ മോനാണ്. അവൻ്റെ ഉപ്പ 2 കല്യാണം കഴിച്ചു പോയി. അതിനുശേഷം ഇന്ന് വരെയും കുട്ടിക്ക് ഒരു രൂപയും ചിലവിന് മേടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആരും തന്നിട്ടില്ല.
ഈ പറയുന്നത് എൻ്റെ വീട്ടിൽ നിന്നുണ്ടോ?
വല്ലപ്പോഴാ അരി സാധനവും മേടിച്ചോണ്ടെന്ന് വാടക വീട്ടിൽ തന്നിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ട് നിന്നത്, വാടക ഉൾപ്പെടെ. എന്താണ് ഞാൻ കുടുംബത്തിൽ പോയി കിടക്കാത്തതെന്നറിയാമോ? അടിനാശവും വെള്ളപ്പൊക്കമാണ്, അതുകൊണ്ടാണ് കിടക്കാത്ത. എൻ്റെ മോനെ ചൊല്ലി അവിടെ എന്ത് വിഷയം ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ?
ഈ കഥയൊക്കെ എനിക്കറിയാം. ഞാൻ ഇവിടുത്തെ ഇതൊക്കെ മാന്യമായിട്ട് സംസാരിച്ചതുമാണ്. അപ്പം അതൊക്കെ അവർ പോട്ടെ. അവരിപ്പോൾ നമുക്കിപ്പോൾ അവരില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ നമ്മളുണ്ട്. എനിക്ക് ജോലി അറിയാം, എനിക്ക് അവളെ പോറ്റാ അറിയാം, എനിക്ക് കിട്ടുന്നതിലൊരു ഓഹരി അവൾക്ക് കൊടുക്കാനും എനിക്കറിയാം.
ഇക്കാക്ക് പിന്നെ നമ്മളെ ലൈസൻസിൻ്റെ ഇത് ഒന്ന് ശരിയായിക്കോട്ടെ.
റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
അത് ഇനിയിപ്പോൾ അത് നമ്മളെടുത്ത്
അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ലെവലാവും,
അത് നമ്മൾ ശരിയാക്കി എടുക്കും. പിന്നെ പണ്ടത്തെ ലൈഫിലോട്ട് എന്തായാലും ഇക്ക ഒരിക്കലും പോവില്ല, പോവില്ല.
പോണില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ലെങ്ത് കൂടി പോണ്.
അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും, ബൈ, നാളെ കാണാം.